നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് രചനാ മത്സരങ്ങളും പ്രസംഗ മത്സരവും നടക്കും. ഗണപതി നട ഇൻഡോർ കോർട്ടിൽ വെച്ച് ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങളും ഗവൺമെന്റ് MGHS ഓഡിറ്റോറിയത്തിൽ വെച്ച് കലാമത്സരങ്ങളും വിവേകാനന്ദ സ്കൂൾ ഗ്രൗണ്ടിൽ 20-20 ക്രിക്കറ്റ് മത്സരങ്ങളുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പൂങ്കോട് ജെംസ് സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരങ്ങളും കേരളോത്സവത്തിന്റെ ഭാഗമായി നടക്കും. പൂങ്കോട് ജെംസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് കായിക മത്സരങ്ങൾ നടക്കുന്നത്. റിപ്പോർട്ടർ പ്രേം ചടയമംഗലം.
വിളിക്കവേ, അത് കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കപ്പുറം ഞാനും തളർന്നുപോയി. അതിരുകൾക്കപ്പുറം ഞാനും തളർന്നുപോയി. തിരികെട്ട് പോയ വിളക്കിന്റെ മുമ്പിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. തിരികെട്ട് പോയ വിളക്കിന്റെ മുമ്പിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. ഉരുകുന്നു മരുവിന്റെ നെഞ്ചിലെ അഗ്നി, ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. ഉരുകുന്നു മരുവിന്റെ നെഞ്ചിലെ അഗ്നി, ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി, പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി, പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. പേറുന്ന
ഊർജമായി രക്തസാക്ഷി. മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾവഴിയിലൂർജമായി രക്തസാക്ഷി. പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും, പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും, നേരിന്നു വേണ്ടി നിതാന്തം ഒരാദർശ വേരിന്നു വെള്ളവും വളവുമായൂറിയോ. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ശലഭവർണ്ണ കനവു നിറയുന്ന യൗവനം ബലി നൽകി പുലരുമോ രക്തസാക്ഷി. അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടമീ രക്തസാക്ഷി.